എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ ചുരിദാറിൻ്റെയൊക്കെ അടിയിലിടാനായിട്ട് shimmy തയ്പ്പിക്കാറുണ്ട്. അപ്പം shimmy തയ്ക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് ഒരു shimmy തയ്ക്കാനുള്ള തുണിയാണ്. ഈ തുണി നാലായിട്ട് ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം സാധാരണ ചുരിദാറിൻ്റെ കഴുത്തകലം എത്രയാണോ അതിനേക്കാൾ ഒരല്പോടെ കൂട്ടി വേണം ഇതിന് ചുരിദാറിൻ്റെ കഴുത്തകലം എടുക്കാനായിട്ട്. കഴുത്തകലം സാധാരണ ഇത് 2.75 എടുക്കുന്ന ഒരു അല്ല 3 എടുക്കുന്ന ഒരാളാണെങ്കിൽ ഒരു കാലിഞ്ചും കൂടെ കൂട്ടി തന്നെ എടുക്കണം. ഇതിപ്പം 2.75 എടുക്കുന്ന ഒരാൾക്ക് ഇത് 3 എന്നുള്ളത് 3.25 ഇഞ്ചാണ് ഇവിടെ എടുക്കുന്നത്. അതുപോലെ ഈ വീതി തീരെ വണ്ണം കുറഞ്ഞിങ്ങനെ വള്ളി പോലെ കിടക്കും ഇവിടുത്തെ വീതി എടുക്കുമ്പോൾ. അതുകൊണ്ട് അത്രയും വീതി കുറച്ച് petticote ഇനൊക്കെ എടുക്കുന്ന പോലെ എടുക്കാതെ കൊണ്ട് നമ്മൾ സാധാരണ ചുരിദാറിന് ഇപ്പോൾ 6.5 ഇഞ്ച് ഷോൾഡർ എടുക്കുകയാണെങ്കിൽ ഇത് അതിനേക്കാൾ ഒരു ഇഞ്ചും ഒരര ഇഞ്ചൊക്കെ കുറച്ചെടുത്താൽ മതി. 6.5 ഇഞ്ച് ഷോൾഡർ എടുക്കുന്ന ഒരാളുടെ ആണെങ്കിൽ നമ്മളതിനേക്കാൾ ഒരര ഇഞ്ച് കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഇവിടുത്തെ വീതി എന്ന് പറയുന്നത് ഇതുണ്ട്, ഇത്രയും വരുള്ളൂ, 2-2.5 ഇഞ്ചോളം വരുള്ളൂ. അതുപോലെ നമ്മളുടെ ഇത് നമുക്ക് സാധാരണ ടോപ്പിനൊക്കെ ബാക്കിന് കഴുത്തിറക്കം കുറവാണെങ്കിൽ ആ കഴുത്തിറക്കം എത്ര ആണോ, ഇപ്പം ബാക്കിൽ 5 ഇഞ്ച് കഴുത്തിറക്കുന്ന ഒരാളുടെ ആണെങ്കിൽ നമുക്ക് ഒരു 6 ഇഞ്ച് വരെ നമുക്ക് കഴുത്തിറക്കം അവിടെ കൊടുക്കാം. അതിൽ കൂടുതൽ കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ ഇവിടെ 2.75 ഇഞ്ച് കഴുത്തിറക്കം. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് ഉണ്ട്, നമ്മളിങ്ങനെ 5.75 5 ഇഞ്ച് കഴുത്തിറക്കമാണ് അവർ ബാക്കിയിടുന്നത്. അതുകൊണ്ട് ഒരു ഇഞ്ചും കൂടെ താത്ത, ഒരു ഇഞ്ച് അര ഇഞ്ചൊക്കെ താത്തിട്ടാലും മതി. അതുപോലെ തന്നെ ഫ്രണ്ട് കഴുത്ത് അവർ 6.5 ഇഞ്ചിനാണ് തയ്ക്കുന്നത്. അതിനേക്കാളും അര ഇഞ്ചും കൂടെ താത്ത് ഒരു 7 ഇഞ്ചിനാണ് ഇത് ഞാൻ അടയാളപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഷിമ്മിയുടെ കഴുത്ത് വെളിയിലേക്ക് തള്ളി നിൽക്കും. അപ്പോൾ അങ്ങനെ 7 ഇഞ്ച് അടയാളപ്പെടുത്തി 2 ഇഞ്ച് ഇങ്ങനെ ഇട്ടു. 2.75 ഇഞ്ച് അല്ല 2.75 ഇഞ്ച് കഴുത്തകലം എടുക്കുന്നതിനേക്കാൾ ഒരു അര ഇഞ്ചും കൂടെ കൂട്ടി കഴുത്തകലം ഇട്ടു. അതിനുശേഷം ഇതിങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇത് സെപ്പറേറ്റ് നമുക്ക് വെട്ടാവുന്നതാണ്. ബാക്ക് കഴുത്ത് സെപ്പറേറ്റ് വെട്ടാം, ഫ്രണ്ട് കഴുത്ത് നമുക്ക് സെപ്പറേറ്റ് തന്നെ വെട്ടിയെടുക്കാം. അങ്ങനെ തയ്ക്കുമ്പം ബാക്കും ഫ്രണ്ടും അര ഇഞ്ച് ബാക്ക് കഴുത്തും കൂട്ടിയിടണം. സാധാരണ നമ്മൾ ടോപ്പിനെടുക്കുന്ന അളവിനേക്കാൾ അര ഇഞ്ച് ബാക്ക് കഴുത്ത് കൂട്ടിയിടണം. അതുപോലെ ഫ്രണ്ട് കഴുത്തും അര ഇഞ്ച് കൂട്ടി താത്ത് ഇടണം. 5 ഇഞ്ച് കഴുത്താണെങ്കിൽ 5.5 ഇഞ്ച് വരെ എടുത്താൽ മതി. അങ്ങനെ ചെയ്യണം. അതുപോലെ ഇവിടുത്തുള്ള അകലവും ഒരു അര ഇഞ്ചിൻ്റെ വ്യത്യാസത്തിൽ നമ്മളത് ചെയ്യണം. അതുപോലെ ഷോളറ് ഇവിടത്തേക്കാൾ നമുക്കിപ്പോൾ ഒരു 6 ഇഞ്ചിൻ്റെ ഷോളറാണ് നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പിന് വെക്കുന്നതെങ്കിൽ അതിന് അര ഇഞ്ച് കുറച്ച് അവിടെ എടുത്താൽ മതി. അതുപോലെ കൈക്കുഴി സാധാരണ നമ്മൾ കൈക്കുഴി എന്തേരെയാണ് 6.5 ആയിരിക്കും. 6, 6.5 എടുക്കുന്നവരുണ്ട്. അപ്പോൾ 6.5 ഒരു ഇത്തിരി താന്ന് നിൽക്കാതെ ഇതൊരു 6.5 ഇഞ്ചിനാണ് തയ്ക്കുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങോട്ട് കുഴിച്ച് വെട്ടുന്നില്ല. ഇങ്ങനെ നമ്മൾ ടോപ്പിന് വെട്ടുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ കൈക്കുഴിയും വെട്ടിയെടുക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ എല്ലാം നല്ലപോലെ മറിഞ്ഞ് കിടക്കേണ്ടവർക്ക് അത് മറിഞ്ഞ് കിടക്കാൻ പറ്റും. അതുപോലെ അതുപോലെ വണ്ണം നമ്മൾ 11 ഇഞ്ചാണ്, 18 4 40. നമുക്കിത് 20 ഇഞ്ച് കിട്ടേണ്ടതാണ്. അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ചും കൂടെ കൂട്ടി 11 11.5 വരെ നമ്മൾ അതിൻ്റെ വണ്ണം ഇട്ടു. അതുപോലെ സ്ലിറ്റിൻ്റെ അവിടെ ടോപ്പിന് മുന്നേ വെട്ടുന്ന പോലെ ഒരു 14 ഇഞ്ച് ഇറക്കത്തിൽ സ്ലിറ്റ് ഇറക്കം, ഇടവണ്ണം ഒരു 14 ഇഞ്ച് ഇറക്കത്തിന്. അതുപോലെ സ്ലിറ്റിൻ്റെ ഇറക്കം 21 ഇഞ്ചാണ് നമ്മൾ സാധാരണ ടോപ്പിന് എടുക്കുന്നത്. നമ്മളിവിടെ സ്ലിറ്റിൻ്റെ ഇറക്കം ഇവിടെ നമ്മൾ സാധാരണ 21 ഇഞ്ചാണ് ടോപ്പിനൊക്കെ ഇറക്കുന്നത്. പക്ഷേ നമ്മൾ 25 ഇഞ്ച് ഇതിനിടുകയില്ല, അതിനേക്കാളും 1 ഇഞ്ച് കുറച്ചാണ് ഇതിന് ഇടുന്നത്. അതായത് ഇവിടെ നമ്മൾ 20 ഇഞ്ചേ ഇടുള്ളൂ, 21 ഇഞ്ച് താക്കുകയില്ല. അതുപോലെ ഇടവശത്തെ വണ്ണം 18.5ആണ് നമുക്ക് കിട്ടുന്നത്. 9 9 18 19 കിട്ടും, 19 കിട്ടണം. 19 കിട്ടേണ്ടതിൻ്റെ കൂട്ടത്തിൽ 1 1.5 ഇഞ്ച് കൂട്ടി നമ്മളവിടെ ഇടുന്നു. ഇവിടെ സ്ലിറ്റ് വണ്ണം 21 സാധാരണ ടോപ്പിന് തയ്ക്കുന്നത്. 18 21 21, അതിൻ്റെ കൂട്ടത്തിൽ 10.5ഉം 1 11.5, 1 ഇഞ്ച് മാത്രം അവിടെ കൂട്ടിയിട്ടാൽ മതി. 11.5 ഇഞ്ച്. 10.5ആണ് നമുക്ക് കിട്ടേണ്ടത്, 11.5 ഇഞ്ച്. 18 21 21. അതുപോലെ അടിവശത്തെ വിരിവെന്ന് പറഞ്ഞാൽ ഈ 10.5 11.5 വരുന്നതിനേക്കാളും നമ്മൾ അടിവശത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് തിരിച്ച് അതിന് വിരിവിടരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ 11.5 തന്നെ നമ്മൾ ഇടാവുള്ളൂ. അല്ലെങ്കിൽ ഈ ടോപ്പ് ഇട്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഈ ടോപ്പ് ഇത് ഇങ്ങനെ വെട്ടി ഇട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടം വെളിയിലേക്ക് ഇങ്ങനെ തള്ളി നിൽക്കും. അതുകൊണ്ട് നമ്മളിവിടെ സ്ലിറ്റിനിടുന്ന ആ 11.5 ഇഞ്ച് മാത്രമാണ്, 11.5 ഇഞ്ച് മാത്രമാണ് നമ്മളിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇത് വെളിയിലേക്ക് തള്ളി സൈഡ് രണ്ടും തള്ളി വെളിയിലേക്ക് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ വേണം എന്നിട്ട് തയ്ക്കാനായിട്ട്, വെട്ടാൻ ഇതായിട്ട് എടുക്കാനായിട്ട്. ഇനി ഇത് നമ്മൾ ഇതേപടി ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഒരു shimmy ആണെങ്കിലും അത് തയ്ക്കുമ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്നാലും ഭംഗിയായിട്ടിരിക്കണമെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിച്ച് തയ്ച്ചെങ്കിൽ മാത്രമേ ഇതൊക്കെ ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ. ബാക്ക് കഴുത്ത് മാത്രമാണ് ഇപ്പം വെട്ടിയെടുക്കുന്നത്. ഫ്രണ്ട് കഴുത്ത് ഇത് നൂർത്തിട്ടതിന് ശേഷമാണ് വെട്ടുന്നത്. ബാക്ക്
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.